Hello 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 hello, ഇന്ന് എവിടെ കഴിക്കാൻ പോണെന്ന് പറയാവോ?
ഇന്നൊരു സ്പെഷ്യൽ സ്ഥലമാ.
ഒന്ന് പോണോ? അയാളോ അയാളെ സ്പെഷ്യൽ. ഇന്ന് നമ്മ പോകുന്നത് ഇതിലാണോ? അല്ല.
അങ്ങനെ അങ്ങ് വണ്ടി കയറി. നല്ല കിടിലൻ ക്ലൈമറ്റാണ്, മഴയൊക്കെ പെയ്യുന്നുണ്ട്. റോഡൊക്കെ നല്ല രസം കാണാൻ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കണേ. പാലാരോട്ട് സംസ്കാര ജംഗ്ഷൻ അടുത്തായിട്ട് ചേച്ചിമാരുടെ കട എന്ന് പറഞ്ഞ കടയുണ്ട്, അങ്ങോട്ടേക്കാണ് പോണത്. ഒരാഴ്ചമാരെല്ലാവരും പോയി കഴിച്ച് നൈസാണെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും അങ്ങോട്ട് പോകാൻ തന്നെ വിചാരിച്ചു. ഞാൻ ചെറുതായിട്ട് താടിയുടെ അളവ് കുറച്ചതാണ്. ആ കുറച്ച് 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 അവസാനം ഫുള്ള് പോയി, അവസാനം ഷേവ് ചെയ്യേണ്ടി വന്നു.
ഇയാളെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിട്ടെ. ഇയാളെ ആവശ്യമുണ്ടാ? അത് അകില്ല.
ആരാണ് ആരാണ് ആരാണ്?
ആ അത് കൊള്ളാം.
ഏ റൈറ്റാ ലെഫ്റ്റാ മനുഷ്യൻ മാപ്പ്
നേരെ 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 നേരെ.
പോണ വഴിക്ക് തൗഫീഖ് ബ്രോൻ്റെ പ്രച്ഛന്ന വേഷ മത്സരമൊക്കെ ഉണ്ടായിരുന്നു.
ഇരുന്നൂറ്റി അമ്പത്.
വെറുതെ വിഷയമായിരുന്നു. അതൊക്കെ കണ്ട് രസിച്ച് ചില്ലായിട്ടാണ് ഞങ്ങൾ പോയത്.
ഓ, ഒരു പ്രോസസ് തന്നെയാണല്ലേ.
ശനിയാഴ്ച കൊണ്ടുവരണേ, വണ്ടി നേരത്തെ മാറ്റല്ലേ.
നമ്മിപ്പോൾ സംസ്കാര ജംഗ്ഷൻ എത്തി. സംസ്കാര ജംഗ്ഷനിൽ നിന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കും ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്, Saint Vincent Paul Convent Road.
Saint Vincent.
Saint Vincent Convent Road.
ആ ഓക്കേ
അപ്പോൾ ഈ വഴി കയറുമ്പോൾ ഭയങ്കര ചെറിയ വഴിയാണ്, എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കുള്ള റോഡൊന്നും അല്ല. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മുടെ ചേച്ചിമാരുടെ കടനടുത്ത് എത്തി. അപ്പോൾ ഇവിടെ പാർക്കിങ്ങിന് ഭയങ്കര വിഷയമാണ്. അപ്പോൾ പാർക്കിങ്ങിന് നോക്കി നോക്കി നിന്നപ്പോഴാണ് അവിടെ പാർക്കിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല, പൊതുവെ വണ്ടികളൊക്കെ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്യണം. പിന്നെയാണ് ഞങ്ങൾ അവരുടെ ബോർഡ് കണ്ടപ്പോൾ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു അമ്പത് മീറ്റർ കൂടി മുമ്പിൽ പോയിരുന്നെങ്കിൽ അവരുടെ തന്നെ ഒഫീഷ്യൽ ഒരു പാർക്കിംഗ് സ്പേസും ഉണ്ട്.
ഓക്കേ, നമ്മ സ്ഥലത്തി ചേച്ചിമാരുടെ കട.
ചേർത്ത് ലൈനുള്ളിൽ പറഞ്ഞല്ലേ, അവരോട് പറയാ.
ആ, അവിടുത്തെ സ്പെഷ്യലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
കാർ പാർക്കിംഗ് അമ്പത് മീറ്റർ ഉണ്ട്.
അവിടെ കാർ പാർക്കിംഗ് അമ്പത് മീറ്റർ പോയി കിട്ടൂടാ.
അമ്പത് മീറ്റർ ഫ്രണ്ട്, അമ്പത് മീറ്റർ ഫ്രണ്ട് കാർ പാർക്കിംഗ് ഉണ്ട്.
ഇതേടാ അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, അമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ കാർ പാർക്കിംഗ് എടുത്തോ.
അമ്പത് മീറ്റർ ഫ്രണ്ട് കാർ പാർക്കിംഗ്. എന്നാ പിന്നെ പോട്ടെ.
ഏ, ഇയാൾ ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ശോ ശോകം മനുഷ്യൻ. മാറിക്കോ പ്ലീസ്.
നമ്മുടെ ചേച്ചിമാരുടെ കട ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ബോർഡൊക്കെ ആ നേരെ ഉള്ളതാണോ ആ മഞ്ഞ?
ആ അത് തന്നെ.
അപ്പോൾ ഇതാണ് അവരുടെ കാർ പാർക്കിംഗ്. ഇത് വലുതായിട്ട് ചേച്ചിമാരുടെ കടന്നൊക്കെ എഴുതി പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ പാർക്കിംഗ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു കാറൊക്കെ കണ്ടിട്ട് അത്യാവശ്യം തിരക്കുണ്ട്.
അങ്ങനെ ദേ ഇതാണ് അവരുടെ പാർക്കിംഗ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാർക്കിംഗ് ഉണ്ട്. ഇങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എല്ലാവരും ഇറങ്ങി കൊടയൊക്കെ ഇറങ്ങിയേക്കണേ. ഇവിടെ നിന്ന് എത്ര മീറ്റർ നടക്കാണ്ടാവും നമുക്ക്?
Two hundred metre.
Two hundred metres ഇനി അങ്ങോട്ടേക്കാ ഉണ്ടല്ലോ.
ആ ടു ഹൺഡ്രഡ് മീറ്റേഴ്സ്.
ഓക്കെ, അപ്പൊ പാർക്കിങ്ങിന്റെ അവിടെ നിന്ന് ഒരു ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം എത്തി. കാരണം ഇങ്ങനെ ഒരു പാർക്കിംഗ് വേണം, അത്യാവശ്യം നല്ല കടയെന്ന് പറഞ്ഞു.
ഇവിടെ വരുമ്പോ തന്നെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇനി അമ്പത് മീറ്റർ, അതായത് ഈ വഴി അമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ കടയെത്തും. അത്യാവശ്യം തിരക്കുന്ന അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. തിരക്കായിരിക്കും അല്ലേ? ഇതാണ് നമ്മുടെ ബിൽഡിങ്. അവരുടെ
ഇമാരൊക്കെ പറഞ്ഞാൽ അധികം വീട് എടുക്കാനൊന്നും സ്പേസ് കിട്ടില്ലെന്നാണ് പറയണേ. അത്രയും തിരക്കുണ്ട്. ആ കയറി നമ്മുടെ താഴത്ത് കുറച്ച് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ അത്ര തിരക്കായതുകൊണ്ട് ഞങ്ങൾ മേളിലേക്ക് പോയി. അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇവന്മാർ പറഞ്ഞ ചെറിയ സ്പേസ് ഒന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഭയങ്കര ഭയങ്കര സ്പേസ് ഒന്നുമല്ല, കുഴപ്പമില്ലാത്ത സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അത്യാവശ്യം ആൾക്കാരുണ്ട്. ആൾക്കാർ വെയിറ്റ് ചെയ്യുന്ന കഴിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നിട്ട് ഞങ്ങൾക്ക് അഞ്ച് പേർക്കൊരു സീറ്റ് കിട്ടി. അവിടെ ഇരുന്ന് അങ്ങനെ ഞങ്ങൾ അഞ്ച് MEALS ഓർഡർ ചെയ്ത്.
മാത്രല്ല, ഇവർക്ക് താഴ്ത്തുണ്ട് ഫ്ലോർ, പിന്നെ ആ സൈഡിലൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട് എന്ന് ഞാനൊന്നും പറയാത്ത.
നമ്മുടെ ചോറെത്തി. ചോറിനോട് വന്നേക്കണം എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാബേജ് വന്നിട്ടുണ്ട്, അവിയൽ വന്നിട്ടുണ്ട്, അച്ചാറും വന്നിട്ടുണ്ട്. പിന്നെ സൈഡ് കറികളിൽ സാമ്പാറുണ്ട്, പുളിശ്ശേരി ഉണ്ട്, മീൻചാറും കിട്ടി.
ആഹാ
സീൻ പുളിശ്ശേരി.
ഏ
പിന്നെ ചേട്ടൻ വന്നിട്ട് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽസിൻ്റെ ലിസ്റ്റുകൾ പറയാണ്.
ബീഫ്, അയല ഫിലോപ്പി ഫ്രൈ, കൊഴുവില്ല, കക്കായിറച്ചിയുണ്ട്.
കൊഴുവുണ്ടോ
ആ ഒരു കക്ക.
വലിയ കക്കയാണ്, ചെറുതാണ്? വലുതാണ്.
വേറെ എന്തൊക്കെയാണ്?
ബീഫ് ഏതാണ്? ബീഫ് ഫ്രൈ ഉണ്ട്, beef fry, beef fry.
fry fry മീൻ എന്താ ഉള്ളത്?
മീൻ അയലയും ഫിലോപ്പി ഫ്രൈ ചെയ്ത്, പിന്നെ കേരക്കറിയുണ്ട് മുളകിട്ടത്, പിന്നെ ചാളക്കറിയുണ്ട്, തേങ്ങ.
അങ്ങനെ ഞങ്ങളുടെ യൂഷ്വൽ ബീഫ് ഫ്രൈയും കക്കർച്ചിയും ഓർഡർ കൊടുത്ത്. പിന്നെ പോർക്ക് വേണ്ടവർക്ക് പോർക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. Then ഞാൻ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. സാമ്പാറും മോരുകറിയൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി വീഡിയോ പിടിച്ചത്. ഇവിടുത്തെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന അതേ ആ ഒരു വൈബാണ് കിട്ടുന്നത്. ആ ഒരു പ്ലേറ്റും ചോറും അതേപോലെ കറിയിൽ ടേസ്റ്റൊക്കെ നമ്മുടെ വീട്ട് ഹോം മെയ്ഡ് വീട്ടിലുണ്ടാക്കുന്ന അതേ ആ ഒരു രുചിയാണ്. ഇത് ഉണ്ടാക്കുന്നത് കുറച്ച് ചേച്ചിമാരെ കൂടിയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഗുണമുണ്ട് ഇവിടെ.
ആക്ച്വലി നൈസായിട്ടുണ്ട്. ആക്ച്വലി കൊള്ളാം, വേർത്തിയാണ്. Taufiq bro, how's it?
Taufiq bro pork order ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ ക്യാബേജും അവിയലും ഒരു രക്ഷയില്ല. അച്ചാറ് ഗംഭീരമായിരുന്നു. ചെറിയൊരു മധുരവും ചെറിയൊരു പുളിയും ആ ഒരു ഇതൊക്കെ കേട്ടിട്ടുള്ളൊരു നൈസ് നാരങ്ങച്ചാറ്. ഈ ഡേറ്റ്സും നാരങ്ങയും കൂടി ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ ടേസ്റ്റില്ലേ, ആ അങ്ങനത്തെ സാധനം അതാണെന്ന് തോന്നുന്നു, അതേ ടേസ്റ്റ്. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അറുപത് രൂപക്ക് ഇതുപോലത്തെ ഹോം മെയ്ഡ് MEALS കിട്ടാന്ന് പറഞ്ഞില്ല, അത് അടിപൊളി തന്നെയാണ്. അങ്ങനെ അങ്ങ് ഓർഡർ ചെയ്ത ബീഫ് ഫ്രൈയും കക്കയും എത്തിയിട്ടുണ്ട്. ഈ ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുമ്പ് നക്ഷത്ര ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. നക്ഷത്ര കാറ്ററിങ്ങിൽ കിട്ടുന്ന ഒരു ബീഫ് ഫ്രൈ ഉണ്ട്, അതേപോലത്തെ ഓൾമോസ്റ്റ് സിമിലർ സ്റ്റൈലാണ് ഇവിടുത്തെ ബീഫ് ഫ്രൈക്കും. പിന്നെ കക്കയാണെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ പൊടിക്കൊക്കെ ആയിരിക്കും, പക്ഷേ ഇവിടെ അത്യാവശ്യം വലുതുമാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് ബീഫാണെങ്കിലും കക്കയാണെങ്കിലും. ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ലോണം ഫ്രൈഡ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. ക്വാണ്ടിറ്റി മാത്രമല്ല ക്വാളിറ്റിയും ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അല്ല,
ബീഫ്
ബീഫ് നല്ല ബീഫാണ്, വെറുതെ ഫാറ്റി പീസ് അല്ല അല്ലേ?
നല്ലോണം വെന്തുണ്ടല്ലേ?
നേരത്തെ പറഞ്ഞതല്ലേ പറഞ്ഞത്, വിട്ട് തന്നെ.
പറ, എന്തേലും പറ. ബീഫ് എങ്ങനെയുണ്ട്? ഇനി സ്പെഷ്യൽ ഏതാ ഇഷ്ടപ്പെട്ടെ? സ്പെഷ്യൽ ഏതാ ഇഷ്ടപ്പെട്ടെ?
ഇതുണ്ടോ? ബീഫുണ്ടോ?
ഇപ്പൊ തല കൊടയും. സ്പെഷ്യൽ ഉണ്ട്.
ബീഫ് ഫ്രൈ നല്ലതാ, കക്കയും നല്ലതാ. പിന്നെ കൂട്ട് ആ സ്പെഷ്യൽ, പിന്നെ കൂട്ട് നല്ലതാ. ക്യാബേജും മറ്റേ ഡീസന്റ്.
കഴിച്ചിട്ട് ഇറങ്ങി. അയ്യോ തൗഫീക്ക്, നമ്മ ചേച്ചിമാരുടെ കടയിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് ഇറങ്ങിയേക്കാണ്. ഓക്കെ, സോ പറ, എത്ര കൊടുക്കും ഫുഡിനും? ആംബിയൻസ് പിന്നെ പറയാനില്ല, അവിടുത്തെ ഫുഡ് മാത്രമല്ല, അത്ര തിരക്കാണ്, ചെറിയൊരു സ്പേസും ആണ്. പറ, നമ്മുടെ നമ്മ അഞ്ചു ഊണും രണ്ട് ബീഫും ഒരു കക്കയും പറഞ്ഞു. അപ്പോ ഫുഡിന് എത്ര കൊടുക്കും? മീൽസിന് എത്ര കൊടുക്കും?
Four point five
Four point five. നമ്മുടെ ബീഫിന്, കക്ക, എല്ലാത്തിനും എല്ലാത്തിനും ഫോർ പോയിന്റ് ഫൈവ്.
four point five four point five തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു ബാക്കി കമ്പയർ ചെയ്യാൻ പാടില്ല. എന്നാലും കമ്പയർ ചെയ്യുമ്പോ കുറച്ച് ബാക്കിലാണ്. ഒരു ഫുഡ് സൂപ്പറാ.
പറ, ഫുഡ് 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 എങ്ങനെയുണ്ട്?
നല്ല ഫുഡ്, Four out of five.
എത്ര കൊടുക്കും review? Four out of five. മറ്റേ ബീഫ് സ്പെഷ്യൽ ആണെങ്കിലോ എത്ര കൊടുക്കും?
അടിപൊളി ബീഫ് സൂപ്പറായി, Five out of five,
കക്ക?
four out of five.
എല്ലാം super. Four point five out of five.
Okay, ഇതാ മറ്റേ ഏതാ ഈ സ്പെഷ്യൽ? ഇത് അഖില, അഖിലിന്റെ പറ.
ഒരു ഫോർ കൊടുക്കാം. ഓൾമോസ്റ്റ് എല്ലാം സൂപ്പർ ആയിരുന്നു.
എല്ലാം സൂപ്പർ ആയിരുന്നു.
പിന്നെ തൊടുകറി,
ഓ, ആദ്യം കൊണ്ടാണ് ഇയാള് നല്ലതൊക്കെ പറഞ്ഞത്. ആ പറ പറ പറ.
തൊടുകറി കുഴപ്പമില്ല.
ആ ശരിയായി ശരിയായി.
ഞാൻ
ആ ഏ പറഞ്ഞതല്ലോ ഒരു പ്രാവശ്യം. ആ
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
വീടേക്കൊന്നുമില്ല. ഓക്കെ, അപ്പൊ എന്റെ റിവ്യൂ പറഞ്ഞ എനിക്ക് ഞാൻ സ്പെഷ്യലിന് ഞാൻ ഫോർ ഫോർ പോയിന്റ് ഫൈവ് കൊടുക്കും, ബീഫിന് കാക്കും. പക്ഷെ സൈഡ് കറികള് വെച്ചാൽ കറികളുണ്ട്, കറികളിൽ എനിക്ക് ഇല്ല, കറികൾ ഞാൻ ത്രീ പോയിന്റ് എയ്റ്റേ കൊടുക്കുള്ളൂ.
അത് ഫൈവ് ആയിരുന്നു.
എനിക്ക് അത്ര സംഭവം തോന്നിയില്ല. പക്ഷെ സ്പെഷ്യൽ അടിപൊളിയാറുണ്ട്, മീൽസും അടിപൊളിയാറുണ്ട്.
ഫൈവ് കൊടുക്കണ ഫൈവ് കൊടുക്കണ ആളുണ്ട് കറി.
ആ നല്ല ആ നല്ല ക്യാബേജ് അവിയലൊക്കെ ആയിരുന്നു.
നല്ല ക്യാബേജ്, നല്ല അവിയല്, ന- പിന്നെ നല്ല ക്യാ- നല്ല നല്ല പുളിശ്ശേരി, നല്ല അച്ചാറ്, എല്ലാത്തിനും ഫൈവ് ഔട്ട് ഓഫ് ഫൈവ് കൊടുക്കാം.
മോര് ഏ നേരത്തെ ഫോർ പോയിന്റ് ഫൈവ് അല്ലേ പറഞ്ഞ?
എനിക്കറിയാൻ പാടില്ല, കളിക്കല്ലേ ഇത്, എന്താണിത് ഫേക്കാ, ഞാൻ അത് ഇടൂലട്ടാ നാട്ടില്.
Point five ആണെങ്കിൽ
ആ അപ്പൊ ഏതാ ഏറ്റവും ഈ സ്പെഷ്യൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണ്?
Beef beef
beef അല്ലേ?
ആ രണ്ടെണ്ണം ഓർഡർ ചെയ്തോളൂ.
പക്ഷെ ഒരു പ്ലസ് പോയിന്റ് എന്നാന്ന് നിങ്ങൾ എടുക്ക്.
അല്ല, ആ ഉള്ള സ്പെഷ്യൽ ഇതെന്താണ്
ഒരു ഒരു പ്ലസ് പോയിന്റ് എന്നാന്ന് ചോദിച്ചാല് സ്പെഷ്യൽ സ്പെഷ്യൽ ഇല്ലാതെ നമുക്ക് ഊണ് കഴിക്കാം.
ചോദിച്ചില്ലല്ല.
നല്ല സൂപ്പർ.
ആ
ആ അത് സത്യം. അപ്പൊ എല്ലാരും ആ
അത് പറയും, അത് പറയാൻ സമ്മതിക്കുന്നില്ല, അതിലെടുത്തോണ്ട് പോയി.
അല്ല, അത് സത്യം. ഓക്കെ, അപ്പോ എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക.
മാസൊക്കെ ഇട്ട് പറഞ്ഞോണ്ടിരിക്കുമ്പോ.
മാസൊക്കെ ഫുൾ സ്റ്റോപ്പ് ഇട്ടില്ല, അതിനുമ്പ് എടുത്തോണ്ട് പോയത്.
ഓക്കെ, അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക.
ചേട്ടാ അവനെ മറ്റേ.